പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കരിക്കൊണ്ടുള്ള ഒരു പായസമാണ്. ഇതാണ് കരിക്ക് കണ്ട. കരിക്കിന്റെ അധികം കനമുള്ള കാമ്പല്ല കേട്ടോ, വളരെ നൈസ് കാമ്പ് വേണ്ടത്. അപ്പം നമ്മൾ നൈസ് കാമ്പുള്ള കരിക്ക് മേടിച്ചു വന്നിട്ട് അതിന്റെ കാമ്പ് അടർത്തിയെടുത്തിട്ട് ചെറിയ പീസ് പീസാക്കി വെച്ചുള്ള ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പായസത്തിന്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് മെയിൻ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ കരിക്ക്. അടുത്തത് നമുക്ക് വേണ്ടത്, അതിലേക്ക് വേണ്ടത് രണ്ട് തേങ്ങയുടെ പാലാണത്. ഇത് രണ്ടാം പാല്, ഇത് ഒന്നാം പാല്. നമ്മൾ കരിക്ക് ആകെ ഇരുന്നൂറ് ഗ്രാം കരിക്കണം കിട്ടിയത്. നമ്മൾ ഒരു നാല് കരിക്ക് കൊണ്ടുവന്നിട്ട് അതിന്റെ കാമ്പെടുത്ത് കിട്ടി ഇരുന്നൂറ് ഗ്രാമാണ്. അപ്പോൾ ഇരുന്നൂറ് ഗ്രാം കരിക്കിലേക്ക് നമ്മൾ രണ്ട് തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് ശർക്കര പാനി. മുന്നൂറ് ഗ്രാം ശർക്കര ശർക്കര എടുത്തിട്ട് അതിനെ പാനിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി അടുത്തത് നമ്മുടെ കൂവപ്പൊടിയാണ്. നമ്മൾ കൂവപ്പൊടി ചേർത്താൽ ഈ ഈ പായസത്തിലൊരു കട്ടി കിട്ടുള്ള, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കൂവപ്പൊടി നമ്മൾ ചെയ്യാന്നാണ് കുറച്ച് ഈ രണ്ടാം പാലെടുത്തിട്ട് അതിൽ കലക്കിയിട്ട് ഒഴിക്കുന്നു ചെയ്യാട്ടാ. ഇനി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചിട്ടുണ്ട്, ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ട്, ഇത്ര. പിന്നെ കൂവപ്പൊടി നമ്മൾ നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര ഐറ്റംസ് കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ കരിക്ക് പായസം ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാം. അപ്പോൾ നമ്മളൊരു ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് ഗ്യാസ് കത്തിച്ചിട്ടാണ് അതിന്റെ വെള്ളം വെച്ച് തുടങ്ങി. അപ്പോൾ എന്തായാലും നമുക്ക് ശർക്കരപ്പാനി ആദ്യം ഒഴിക്കണ്ടേ, അതാദ്യം ഒഴിക്കാം. വാർത്തൊഴിക്കണം, മുന്നൂറ് ഗ്രാമുള്ളൂ. കറക്റ്റാണ് നമ്മുടെ അളവായി തോന്നുന്നു, കറക്റ്റാണ് അളവ് കിട്ടുക. ഇനി നമുക്ക് ഇത് ഈ ശർക്കരപ്പാനി ഒന്ന് തിളച്ചതിന് ശേഷം കൂവപ്പൊടി കലക്കി ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതുപോലെ ചെയ്യണം. ഒരു നാല് കയ്യിൽ നാളികേരപ്പാൽ ഒഴിച്ചിട്ട് കൂവപ്പൊടി അതിലിട്ടതിന് ശേഷം നമുക്ക് ഇളക്കിയിട്ട് അടപ്പത്തിരിക്കുന്ന നാളികേരപ്പാലിലേക്ക് അല്ല ശർക്കരപ്പാനിയിലേക്ക് നമുക്ക് ഇവനെ ഒഴിക്കണം. നമ്മളിങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇത് കൂവപ്പൊടി ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും, കണ്ടില്ലേ? ഇപ്പൊ വെള്ളം പോലെ ഇതുപോലെ വേണം ശരിക്കും ചെയ്യുമ്പോൾ. കുറച്ച് നാളികേരപ്പാൽ കൂടുതൽ ഒഴിച്ചുകൊണ്ട് കുഴപ്പമില്ല കേട്ടാ. കണ്ടോ, ഇപ്പൊ കട്ട പോലെ. ഇപ്പൊ ശരിക്ക് നാളികേരപ്പാലും കൂവപ്പൊടിയും ചേർന്നു വെള്ളം പോലെയായി. ഇപ്പൊ നമുക്കിനി വേണ്ടത് ശർക്കര പാനിയിലേക്ക് നാളികേരപ്പാൽ ഒഴിക്കാം, അല്ല കൂവപ്പൊടി കലക്കി വെച്ചത്. അപ്പൊ നമ്മുടെ ശർക്കരപ്പാനിയും കൂവപ്പൊടി കലക്കി ഒഴിച്ചതും കൂടിയിട്ട് ഇപ്പൊ ഇളക്കി ഒന്നിക്കുക. തിളക്കിയതിന് ശേഷം നമുക്ക് അടുത്ത ഐറ്റംസ് ഇടാട്ടാ. അതിപ്പോ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന ചിലപ്പോൾ കൂവപ്പൊടി കട്ട പിടിക്കുക, അതുകൊണ്ടാണ് അങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നത്. ഇനി ബാക്കി ഉള്ള രണ്ടാം പാല് ഒഴിക്കാട്ടാ.
ഇനിയിപ്പോൾ രണ്ടാം പാല് നമ്മൾ ബാക്കി ഉണ്ടാകുന്ന രണ്ടാം പാല് ഒഴിച്ച് കഴിഞ്ഞു. അത് നല്ല പോലെ ഇളക്കണം, കാരണം ഇത് കട്ടയായി തുടങ്ങി. കട്ടയാവാൻ പാടില്ല. കട്ടയായി കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിന്റെ വിചാരിച്ച രൂപത്തിൽ പായസം വരില്ല. കൂവപ്പൊടിയല്ലേ, കട്ടയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ പായസം ഏകദേശം റെഡിയായി. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് കരിക്ക് ഇടണം കേട്ടോ. കരിക്ക് ഇട്ടിട്ട് അപ്പോൾ തന്നെ ഇത് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. കരിക്കിട്ടു, ഇത് ഓഫ് ചെയ്തിട്ട് കണ്ട തീ ഓഫ് ചെയ്തു. ഇനി ഇങ്ങനെ ഇളക്കണം അവനെ. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കണം. ഏലക്കായ ഒന്നാം പാലിട്ടിട്ട് ഒന്നാം പാൽ നമ്മൾ പായസത്തിൽ ഒഴിക്കട്ടെ. അതോടുകൂടി നമ്മുടെ പ്രോസസ്സ് കം പൂർണ്ണമായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ കരിക്ക് ഒഴിച്ചു, ഇനി ഒന്നാം പാൽ ഒഴിച്ചു. ഏ ഇനി നമ്മുടെ അണ്ടിപ്പരിപ്പ്. അപ്പോൾ നമ്മുടെ പായസം റെഡിയായി. ഇതിനെ കുറച്ച് നേരം തണുക്കാൻ വെച്ചാൽ അത്രയും നന്ന്, അല്ലാണ്ടും കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ കരിക്കൊണ്ട് ഉണ്ടാക്കിയ പായസം റെഡി ആയിട്ടുണ്ട്. അത് നമ്മളിനി ടേസ്റ്റ് ചെയ്യണം. ടേസ്റ്റ് ചെയ്യാൻ പോവാ. കറക്റ്റ് മധുരം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അടേരെ പോലെ ഈ കരിക്ക് കഴിക്കുമ്പോൾ അറിയാം കരിക്കാണെന്ന്. അതിന് ചൂട്. അതിന് എന്തായാലും പായസം എന്തായാലും വെച്ച് നോക്കണം നിങ്ങൾ. ഞാൻ പറയണല്ല, നിങ്ങൾ വെച്ച് നോക്കി നിങ്ങൾ കഴിച്ചിട്ട് അതിന്റെ എന്താണ് ഫോൾട്ടും എന്താണ് നല്ലതെല്ലാം കമൻറ്റ് ബോക്സിൽ ഇടാം. ഇതിലും നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരും. അതുവരെ എല്ലാവർക്കും ബൈ.